നമസ്കാരം, നിങ്ങളുടെ വീട്ടിലായിട്ട് ഞാൻ അന്നയും ഒരു വീട്ടിൽ വന്നതാണ്. ഇതാ പോവാണ്. അല്ല അന്നേ, എന്താ നോക്കുന്നേ?
ഹായ്, ഞാൻ ജനിച്ച് വളർന്ന സ്ഥലം കേട്ടോ അത്. ഞങ്ങളെ, അയ്യോ, ഞങ്ങളെ കുറുക്കൻ മാങ്ങ.
എവിടെ?
ഇതാ ഇതാ ഇതാ.
ദാ.
കുറുക്കൻ മാങ്ങ, കുറുക്കൻ മാങ്ങ. ഞങ്ങളെ മാവ്, ഞങ്ങളുടെ തെങ്ങ്. ഇതെൻ്റെന്ന് പറയാൻ പറ്റില്ല, ഇതിപ്പോൾ എൻ്റെ അനിയന്, ഇളയ അവനെ എഴുതി കൊടുത്തേക്കും. പിന്നെ ഇങ്ങോട്ട് കാണിക്ക്. ഈ ഒരു തെങ്ങ്, ഈ ഒരു തേക്ക്. ഇവിടെയൊക്കെ അടുത്തടുത്ത് വീടൊക്കെ വന്നു. ഇതാണ് സ്ഥലം. താഴെ ഈ കല്ലിങ്ങനെ കെട്ടിയ ആ സ്ഥലം.
ഇതാണോ? ആ.
ദേവ് കുഞ്ഞിന് വന്നതാ.
ആ.
അവളപ്പൻ്റെ കൂടെ, ഇപ്പം അമ്മയുടെ കൂടെ.
ശ്ശോ. അയ്യോ അയ്യോ. അപ്പൊ ഇതല്ലോ, ഇതെന്താ?
ഇങ്ങോട്ട് കാണിക്ക്, കുറുക്കൻ മാങ്ങ ഇങ്ങോട്ട് അമ്മ കാണട്ടെ. അമ്മ വീഡിയോ കാണുന്നതേ. നിങ്ങൾ പണ്ട് വെച്ച മാവ്, ആ മാങ്ങ അതൊന്ന് മൂക്കാനായിക്കുന്നു.
പഠിച്ചാലോ?
നമ്മളെവിടേക്ക് കുറുക്കൻ മാങ്ങ എന്ന് പറയും കേട്ടോ. തെങ്ങുമ്മലൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
ഞാനിവരെല്ലാം നോക്കി, ഇപ്പൊ ഇവരൊന്നും ഇല്ലായിരുന്നു, മാങ്ങ ഞാൻ കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു.
അയ്യോ, ഇത്രയും മാങ്ങ ഉണ്ടായിരുന്നു, ഇവള് കണ്ടില്ലെന്ന്.
ആ.
പണ്ടൊക്കെ അമ്മയൊക്കെ ഇതുപോലെ പാഞ്ഞു കയറുന്നത്.
അത് തന്നെ.
ഈ തെങ്ങുമ്മലും കയറുമായിരുന്നു. ഇത് കുഞ്ഞു തെങ്ങായിരുന്നു, ഇതുമ്മ കയറുമായിരുന്നു. ഈ തെങ്ങ് കയറുമായിരുന്നു.
ആ. ആ.
പിന്നെ ഇതാ ഈ മാവുമ്മലൊക്കെ.
ആ. തെങ്ങിലെല്ലാം കയറി, ഇതിലെല്ലാം കയറി.
ഇവിടെയൊക്കെ താഴത്തെ പറമ്പിൽ, ഇങ്ങോട്ട് കാണിക്ക്, എന്നെ കാണിക്ക്. താഴത്തെ പറമ്പിൽ ഒരു മാവുണ്ട്, നാട്ടുമാങ്ങ. അതൊക്കെ പോയി അങ്ങോട്ട് കാണിക്ക്. ഈ ഓടും ഞങ്ങളെല്ലാവരും കൂടെ നാട്ടുമാങ്ങ പെറുക്കും.
ആരിവിടെ?
എൻ്റെ പൊന്നോ, എന്തോരം മാങ്ങ കിട്ടുമായിരുന്നറിയോ. അയ്യോ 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 അയ്യോ, എന്ത് മാറ്റങ്ങളാ. ഇത് അമ്മാളമ്മേൻ്റെ സ്ഥലമായിരുന്നു.
ഇതെല്ലാം അമ്മമ്മേന്റെ.
ഇവിടെ ഒരു മാങ്ങ ഉണ്ടായിരുന്നു. ആ മാങ്ങ കയറി ഞാൻ എന്തോരം മാങ്ങ പറിക്കുന്നറിയോ.
എന്താ ദേവി.
അയ്യോ, ഞാൻ ഇവിടേക്കൊന്ന് വരാമെന്ന് വിചാരിച്ചു. വന്നു,
ഒന്ന് കാണാന്ന് വിചാരിച്ചു, കണ്ടു, സന്തോഷായി.
കണ്ടു, സന്തോഷം.
ഒരുമിച്ച് എറിഞ്ഞ്, ഒരുമിച്ച് എറിഞ്ഞ്.
ഞങ്ങൾ പോവാ. ആ, ഒരുമിച്ച് പറഞ്ഞ് സന്തോഷം.
സന്തോഷം.
ഇവിടെ എല്ലാവരെയൊക്കെ കണ്ടേ. അപ്പം ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ വീഡിയോ എടുക്കുമ്പോൾ അയ്യോ എന്ന് വിചാരിക്കൂലേ, അതുകൊണ്ട് പിന്നെ ഞാൻ എടുക്കാതെ പോന്നെ. പിന്നെ നല്ല നല്ല സന്തോഷവും ഓർമ്മകളും സങ്കടങ്ങളൊക്കെ ഉണ്ട്.
സാറിന.
നമ്മളെ കൂടെ ഉള്ളവരൊന്നും ഇപ്പം എന്താ പറയുക, ചിലരൊന്നുമില്ല. ചിലർ എൻ്റെ കൂടെ വെച്ചാൽ എൻ്റെ കൂടെ ഞാൻ അവരെ കൂടെ കളിക്കാനും ഓടാനും എല്ലാത്തിനും നിന്ന് എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചിയുണ്ട്, ജിഷ എന്നുള്ള, എൻ്റെ മൂത്തതാ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ അവരെ മോന്, അവന് രണ്ട് കിഡ്നിയില്ല, മാറ്റി വെക്കണം. അവനിപ്പോൾ ഇവിടെ ഇല്ല, തിരൂരാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സങ്കടം. ഒന്നുമല്ല, നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല ദൈവം നമുക്ക് തരുന്നത്. 10-22 വയസ്സുള്ള മോനാണ്. ഞാൻ കുഞ്ഞിലൊക്കെ ഞാൻ എടുത്തുകൊണ്ട് നടന്നതാണൊക്കെ.
ആ.
അപ്പോൾ കാണണമെന്നൊരാഗ്രഹമുണ്ട്, ഒരു ദിവസം പോകണം. പിന്നെ ഇവിടെയൊക്കെ ഞാൻ കുഞ്ഞിടവഴിയായിരുന്നു, ഇതൊക്കെ ചെറിയ റോഡ് പോലെയൊക്കെ ആയി വന്നു. താഴോട്ടൊക്കെ വീട് വന്നു. അവർ ഇവിടേക്ക് ആരാ താമസിക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. ഒരുപാട് ഓർമ്മകൾ അവിടെയൊക്കെ.
ഓ മകവീരൻ പാട്ടില്ലേ?
ഓർമ്മകൾ. ആ പോവാം പോ.
വീഡിയോസ് അടുത്ത വരെ കാണാം. പലകും ബൈ.
ഏ.